സൗഹൃദം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരു അനുഭൂതി തന്നെയാണ്. കാരണം എത്ര പിണങ്ങിയാലും ഇണങ്ങിയാലും അടുക്കുന്ന ചുരുക്കം ചിലർ, അവർ മാത്രമാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ.
നെഞ്ചോട് ചേർത്ത് വെക്കാൻ ആയുസ്സിൽ ഒരു സൗഹൃദമെങ്കിലും സൂക്ഷിക്കണമെന്ന് പറയുന്നത് വെറുതെയൊന്നുമല്ല. നമ്മുടെ ഏത് അടിപതറുന്ന സാഹചര്യത്തിലും അത്രമേൽ വീണു പോകുന്ന സങ്കടങ്ങളിലും ഓടിച്ചെന്ന് പറയാൻ ഒരിടമുണ്ടാകുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം.
Homiessss എന്നത് ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരിടം കൂടെയാണ്. ഞങ്ങളുടെ ഒരു കൊച്ചു ഹെവൻ തന്നെയാണ്. കാരണം
നമുക്ക് നമ്മളായി തന്നെ ഇരിക്കാൻ പറ്റുന്ന ഒരിടം. ഹോമീസിൽ നാല് ഫ്രണ്ട്സ് എന്നതിലുപരി, നാല് വ്യക്തികളെന്നതിലുപരി ഇത് ഒരു സോണാണ്. അത്രമേൽ കംഫർട്ടായിട്ടുള്ള ഒരു സോൺ.
ഞങ്ങളുടെ ഈ Homiessss എന്ന് പറഞ്ഞിട്ടുള്ള കുഞ്ഞു ചാനൽ, അതിൽ ഞങ്ങൾ നാല് ഫ്രണ്ട്സാണ്. ആ ഒരു നാല് ഫ്രണ്ട്സിൻ്റെ ഹാപ്പിനെസ് നിങ്ങളുടേക്കും കൂടെ പങ്കുവെക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ ഞങ്ങളെ കൂടെ ഇനി ഞങ്ങളെ സപ്പോർട്ടായിട്ട് വേണ്ടത് നിങ്ങൾ ഓരോ സബ്സ്ക്രൈബേഴ്സുമാണ്. അപ്പോൾ ഓരോരുത്തരും ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെയൊക്കെ പറയുക. അങ്ങനെ മാക്സിമം നമുക്ക് ഒരു ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോവാം.